കാണിച്ചു സാധനം കാണിച്ചു.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ചൊവ്വാഴ്ചയൊക്കെ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ച, പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഒന്ന്. വൈകുന്നേരം അത്യാവശ്യം ചെറിയ തിരക്കെല്ലാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഇന്നത്തെ അലങ്കാരം മുരളീധരനായിട്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു പകൽ. ഇപ്പം കാലാവസ്ഥ ഒന്ന് മാറിയിട്ടുണ്ട്. മഴയുടെ ഒരു കാലാവസ്ഥ കണ്ടീഷനായി മാറിയിട്ടുണ്ട്. ഏത് സമയവും മഴ പെയ്യാൻ സാധ്യത. പകലൊക്കെ തെളിഞ്ഞ് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. എല്ലാവർക്കും വരാനും പോകാനൊക്കെ പറ്റിയൊരു കാലാവസ്ഥയായിരുന്നു. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ചെറിയൊരു കാറ്റൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയ്ക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഒന്നും കിട്ടാണ്ട് പോയാ.
നമോ ഭഗവതി വസ നമോ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കാറ്റ് വീശുന്നുണ്ട്. മഴമേഘങ്ങളൊക്കെ ചിലപ്പോൾ നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ പെയ്യാനും സാധ്യതയുണ്ട്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
പിന്നെ ഇനിയൊന്നും കൂടി പറയുന്നു, മാവുഞ്ചോട് മാവുഞ്ചോടല്ലേ? ആ
ലൈവ് സൗമ്യ ഏൽപ്പിച്ചു എന്ന് വിചാരിച്ചു. നമ്മളെ കയ്യിലുള്ള സാധനം അങ്ങനെ മറ്റുള്ളവരെ ഒന്നും ഏൽപ്പിച്ച് പോവൊന്നുമില്ല.
ഇന്നൊന്നുണ്ടായിരുന്നു നമ്മുടെ
സൗമ്യേച്ചി ഉള്ളത് ഒരു ആശ്വാസമാണ്. ഇനി ചേച്ചി ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് ചെറിയൊരു സമയത്താണ് വരാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ സമയത്തിലോട്ട് വരും കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. നല്ല മഴയൊക്കെ ആണെങ്കിൽ സൗമ്യച്ചിയും ഞാനും ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്.
ഇന്നലെ രാത്രി ഇത് ഇടി മഴയൊക്കെ ആയിരുന്നു. അപ്പോ ഞങ്ങൾ
നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ നാരായണ. നമസ്കാരം എല്ലാവർക്കും. കുറേ നേരമായി സെർച്ച് ചെയ്യുന്നു. ആ
അന്ന് അഞ്ച് പയ പതിനേഴ് ആറരയൊക്കെ.
നമ്മളീ ഒരു ആറ് ഇരുപത്തഞ്ച് ആറ് മുപ്പതാവുന്നുണ്ട്. വന്ന് വന്നിപ്പോൾ കറക്റ്റ് ഒരു ആറ് മുപ്പതൊക്കെ ആവുന്നുണ്ട് ഇവിടെ എത്തുമ്പോൾ. അതാണ് സെർച്ച് ചെയ്തിട്ട് കാണാത്തത്.
ഇന്നലെ മാങ്ങ ഇന്നലെ
നമ്മളെന്തായാലും ദീപാരാധനയ്ക്ക് ആ ഒരു സമയം എങ്ങനെയെങ്കിലും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇവിടെ എത്താറുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം.
രാത്രി നല്ല മഴ, ഇടി ഇടി മഴയായിരുന്നു.
മഴയാണെങ്കിലും വെയിലാണെങ്കിലൊക്കെ നമ്മൾ സന്ധ്യാസമയത്ത് കുറച്ച് ലൈവ് എടുക്കാറുണ്ട്.
ഏ ആ.
ഇനിയും എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. പാടിക്കണ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഇടത്തിരുത്തുകാവിലമ്മേ ശരണം, ഇടത്തിരുത്തുകാവിലമ്മേ ശരണം. മഴ ഏത് സമയവും പെയ്യും കേട്ടോ. ദീപാരാധന എല്ലാം കഴിഞ്ഞ് നമുക്ക് ലൈവെല്ലാം ഓഫാക്കി പോവായിരുന്നു. നല്ല തണുത്ത കാറ്റിങ്ങനെ വീശുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയാണ് കേട്ടോ. രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് ചെറിയ മഴ പെയ്തു. പിന്നെ ഒരു മൂന്ന് മണി മൂന്നര സമയത്ത് നല്ല കാറ്റ് നല്ല മഴ. അതിനെക്കാട്ടിലും ഇടിയായിരുന്നു. ഇടി മിന്നൽ. മോനെ എല്ലാം ബെഡിൽ നിന്ന് ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ നിന്ന് പോകുന്നുണ്ട്. അതേപോലത്തെ ഇടി മിന്നലായിരുന്നു രാത്രി ഉണ്ടായിരുന്നത്. ഇടി മിന്നൽ വന്നാൽ സ്വാഭാവികമായിട്ടും കറണ്ട് പോകും. പിന്നെ കൊതുകിൻ്റെ ഒരു അറ്റാക്കായിരുന്നു രാത്രി. കുറേ ദിവസമായി ലൈവ് കണ്ടിട്ട്. ആ പെരുന്നാളിൻ്റെ ആ അവധി കാര്യങ്ങളും തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടയ്ക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അതെ അതെ, ഇന്ന് ഗുരുവായൂർ വിശേഷം ചാനൽ ചാനൽ അതിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇന്ന് പഴയ ഏതെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടാവും ആള്. നമ്മൾ പിന്നെ പരിചയമുള്ള പോലെ പരമാവധി ഒഴിവാക്കിയിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. ആൾക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നും, എന്നെ അങ്ങനെ അറിയുന്ന ആളുകൾ ചുരുക്കമാണല്ലോ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരുള്ള ഏതോ ഒരു ഫേസ്ബുക്കിൽ എൻ്റെ പുറകു വശമാണ് കാണുന്നത് കേട്ടോ, ഫ്രണ്ട് ഭാഗമല്ല. ഞാനെന്തോ ഫോട്ടോ എടുക്കുന്നോ അല്ലെ വീഡിയോ എടുക്കുന്ന പോലത്തെ ഒരു പോസ്റ്റിലുള്ള ഒരു ഫോട്ടോ, ഗുരുവായൂരുള്ള ഏതോ ഒരു എഫ് ബി പോസ്റ്റാണത്. അൻവിത്ത്, ആ അൻവിത്ത് സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. നാരായണ എന്ന് തിരക്കില്ലേ? ഇന്ന് തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും ചൊവ്വാഴ്ച ഒന്നും തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ച് ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. തീരെ തിരക്കില്ലാതെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. രാവിലെയും തിരക്കുണ്ട്, വൈകുന്നേരവും മോശമില്ലാത്ത തിരക്കുണ്ട്. മഴയൊക്കെ വിട്ട് രണ്ട് ദിവസം നല്ല കാലാവസ്ഥയായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും മഴയിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. മലപ്പുറം ഭഗവതമേശനം കൊട്ടിയൂർ വിശേഷം കണ്ടു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പിറകുവശം കണ്ടാലും മനസ്സിലാകും. ഞാൻ ലേശം ഇങ്ങനെ ചരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, അപ്പോൾ അത് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. രണ്ട് മൂന്നാളിങ്ങനെ അയച്ചു തന്നു. ആദ്യം എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു, പിന്നെയാണ് എഫ് ബിയിലുള്ള ഒരു ഫോട്ടോ ആണെന്ന് മനസ്സിലായത്. രാജേഷിൻ്റെ ചാനൽ ഇന്ന് ചാനലിലാണ് കുറേ കാണിച്ച്. ഓക്കെ ഒക്കെ പ്രഭു ഭഗവതി അറിയാം. രാജേഷ് ചേട്ടൻ അല്ലാതെ മിക്ക ദിവസവും കാണാം. പടിഞ്ഞാറേ നടയിൽ പുള്ളി ഉണ്ടാവും. അവിടെ ആ പടിഞ്ഞാറേ നടയിലുള്ള ആ ലാസ്റ്റ് കടയിൽ ആ മുറുക്കാൻ കട, ഒന്ന് രണ്ട് ചെറിയ കടകളുണ്ട്. പുള്ളി അധിക ദിവസം അവിടെയൊക്കെ ഉണ്ടാവും. ചെറിയൊരു ബൈക്കൊക്കെ ആയിട്ട് അധികം അവിടെയൊക്കെ കാണാം, അല്ലെങ്കിൽ ചായയൊക്കെ കുടിക്കുന്നത് കാണാം. സൗമ്യ ചേച്ചീനെ പിന്നെ ലൈവ് എടുക്കാൻ വരുമ്പോൾ ഇടയ്ക്ക് ഇവിടെ കാണാം, ചിലപ്പോൾ നടയിൽ കാണാം. ബാക്കിയുള്ള ആളുകൾ അങ്ങനെ കാണാറില്ല തീരെ ഇപ്പോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മഴ ഏത് സമയം പെയ്യും കേട്ടോ, അതേപോലെ ആയിട്ടുണ്ട്. നല്ല മഴ കണ്ടീഷൻ ആയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഓം ഗണപതേ നമോ നമോ നാരായണ നമോ മുരളീ ഓം ശിവശക്തിയേ നമോ നമോ ഭഗവതേ നമോ നാരായണ ഓം ശിവായ നമോ ഹരേ കൃഷ്ണ. സ്വാമി ശരണ ആനന്ദ സ്വാമി. റെക്കോർഡഡ് വീഡിയോ അല്ലേ? വീഡിയോ അല്ലേ?
ഫുൾ ഇവിടെ ഇപ്പോൾ നല്ല മഴ കൂടെ. അത് എന്താണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്താ അവിടുത്തെ. ഇവിടെ ഇപ്പൊ തന്നെ മഴ പെയ്യും കേട്ടോ. ഇവിടെ ഇപ്പൊ ഏത് സമയം മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഡോക്ടർ വലിയ നല്ല തണുത്ത കാറ്റ് ഇങ്ങനെ കുറച്ച് സമയമായി വീശുന്നു. ഞാനാണെങ്കിൽ കുടയൊന്നും എടുത്തിട്ടില്ല. ഇറങ്ങുമ്പോൾ അത്ര പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് കാലാവസ്ഥ മാറിയിട്ടുണ്ട്. അതെ അതെ, കൂറക്കാവിലമ്മ. രാത്രി ഇന്നലെ രാത്രിത്തെ ഇടി മിന്നലുമാണ് കുറച്ച് ഓവറായിരുന്നു. കുട്ടികളൊക്കെ ബെഡിൽ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അതേപോലത്തെ ഇടി മിന്നലായിരുന്നു രാത്രി. കരണ്ടും പോയി കുറച്ച് സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് നട അടച്ചതാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നല്ല കാർമേഘ, അതിങ്ങനെ കാറ്റ്, നല്ല കാറ്റുണ്ട്, അതിങ്ങനെ നീങ്ങുന്നുണ്ട്. ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും പെയ്യുക, പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ച് ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ തന്നെ പെയ്യാനും സാധ്യതയുണ്ട്. ആയിക്കോട് നാഗദേവനും കാത്ത്. നാളെ മോൾക്ക് പരീക്ഷ നല്ല എഴുതാൻ, തീർച്ചയായിട്ടും പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നട അതെ അതെ, നട അടച്ചാണ്, നട അടച്ചാണ്. അല്പസമയത്തിനകം തുറക്കും. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റായി നട അടച്ചിട്ട്. കണ്ണൻ്റെ അലങ്കാരം മുരളീധരനായിട്ടാണ് ഓടക്കൊല്ലൊക്കെ പിടിച്ചുകൊണ്ട് വായിക്കാണ്. ചെറിയ ഉണ്ണി കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഈ ചേച്ചീനെ കഴിഞ്ഞ ദിവസമൊക്കെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവരറിയോ ഇവിടെ ദുബായിൽ പിന്നെ അവധി ദിവസങ്ങളൊക്കെ അടിച്ച് പൊളിക്കാൻ പോയതാണെന്ന്. കാരണം എന്നെ പ്രാർത്ഥന കേൾക്കുമാറാകണ പൊന്നുണ്ണി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കാറ്റിന്റെ വേഗത കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിയാനും തുടങ്ങിയിട്ടുണ്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇപ്പോൾ എല്ലാം ലേറ്റാണ്. ആ അതെ അതെ, കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. വീരപ്പ ശരണം.
മഴ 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 മഴ. എന്നാലും നിങ്ങളാരും വെണ്ണക്കണ്ണനെ കാണിച്ചില്ലല്ലോ, ഞങ്ങൾ അപ്പുറം ഇപ്പുറം
മഴ പെയ്യില്ല, നല്ല കാറ്റുണ്ട്.
കണ്ടോ, നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടോ ലൈവ്? അപ്പുറം ഇപ്പുറം നിന്ന് ലൈവ്. അതാണ് ഞങ്ങള്.
തോന്നോ അതില്?
വരും വരും, പറയാൻ പറ്റില്ല.
അല്ല,
കുടയില്ല ഇന്ന്, കുടയും വടിയൊന്നുമില്ല. ഇറങ്ങുമ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു.
വേണ്ട വിളിച്ചത്. ആ കണ്ടോ, ദീപാരാധനയ്ക്ക് ഇപ്പഴാ നട തുറന്നത്. ഇത് പറഞ്ഞ ശരിയായിരുന്നു.
നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ആറ് നാൽപ്പത്തി അഞ്ചാവുന്നുണ്ട് കേട്ടോ ദീപാരാധന കഴിഞ്ഞ് തുറന്നപ്പോൾ. സമയം ഇങ്ങനെ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ആറ് നാൽപ്പത്തി അഞ്ചായിട്ടുണ്ട് ദീപാരാധന കഴിഞ്ഞ് നട തുറന്നപ്പോൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഫോൺ നനയും. നല്ല പെയ്യുന്നുണ്ടല്ലേ?
ഇത് കുട എടുത്തിട്ടില്ല.
ഞാൻ കോട്ട് എടുത്തിട്ടില്ല.
ബെസ്റ്റ്.
കുഞ്ഞുപിള്ളേരെ കപ്പലിന്റെ വാങ്ങിച്ചില്ലായിരുന്നു.
ഞാൻ എന്തായാലും കുറച്ച് സമയം എടുത്തു ഞാൻ.